Welcome to yashodhaeduplatform. ഇന്ന് നമ്മൾ നോക്കുന്നത് ബയോകെമിസ്ട്രിയിലെ ബ്ലഡ് ഗ്ലൂക്കോസ് എസ്റ്റിമേഷനൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ ബ്ലഡ് ഗ്ലൂക്കോസ് എന്ന് പറയുമ്പോൾ നമുക്ക് പഠിക്കാനുള്ളത് ഡയബറ്റീസിൻ്റെ കാര്യമാണ്. അതിൽ ആദ്യം തന്നെ blood glucose concentration normal level ഒന്ന് പഠിച്ചു വയ്ക്കുക, 80 മുതൽ 120 mg percentage. പിന്നെ വരുന്നത് ഹൈപ്പർ ഗ്ലൈസീമിയ എന്നൊരു കണ്ടീഷൻ കേട്ടിട്ടുണ്ടാവും. അത് ഇൻക്രീസ്ഡ് ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ, ബ്ലഡിലെ ഗ്ലൂക്കോസിൻ്റെ ലെവൽ കൂടുന്ന കണ്ടീഷനാണ് ഹൈപ്പർ ഗ്ലൈസീമിയ. ഹൈപ്പോഗ്ലൈസീമിയ ആണെങ്കിൽ എന്തായിരിക്കും? ഡിക്രീസ്ഡ് ഗ്ലൂക്കോസ് ലെവൽ ആയിരിക്കും. ഇനി ഡയബറ്റിസ് മെലിറ്റസ് എന്ന് പറയുന്നത് അതൊരു ക്രോണിക് ഡിസീസാണ് അല്ലേ? എന്ന് വെച്ചാൽ പെട്ടെന്ന് സെറ്റ് ചെയ്ത് വരുന്നതാണോ? അല്ല, അത് മെല്ലെ മെല്ലെ വരുന്ന ഒരു ഡിസീസാണ് ഡയബറ്റിസ് മെലിറ്റസ് എന്ന് പറയുന്നത്. അതിലെന്തായിരിക്കും? Due to disorder of carbohydrate metabolism, cause of which is either deficiency or diminished level of insulin resulting in hyperglycaemia and glycosuria. അപ്പോൾ ഈ ഡയബറ്റിസ് മെലിറ്റസ് ഉണ്ടാവുന്നത് നമ്മുടെ കാർബോഹൈഡ്രേറ്റ് മെറ്റബോളിസത്തിലെ ഡിസോർഡർ ഉണ്ടാവുന്നത് കാരണമാണ്. അതായത് ഇൻസുലിൻ ഉണ്ടെങ്കിൽ മാത്രമേ കൂടുതലായിട്ട് വരുന്ന ഗ്ലൂക്കോസിനെ കൺവേർട്ട് ചെയ്ത് മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ ഇൻസുലിൻ്റെ കുറവ് അല്ലെങ്കിൽ ഇൻസുലിൻ്റെ ഡെഫിഷ്യൻസി കാരണം എന്ത് പറ്റും? ഗ്ലൂക്കോസ് ഓവറായിട്ട് സിന്തസൈസ് ചെയ്തുകൊണ്ടിരിക്കും. സോ അവിടെ ഒരു കൺട്രോള്, അതിനൊന്ന് ബാലൻസ് ചെയ്ത് പോകാൻ പറ്റില്ല. അങ്ങനെയാണ് ഹൈപ്പർ ഗ്ലൈസീമിയ അല്ലെങ്കിൽ ഗ്ലൂക്കോസ് യൂറിനിൽ പ്രസൻ്റ് ആവുന്ന ഗ്ലൈക്കോസ് യൂറിയൊക്കെ പോലുള്ള കണ്ടീഷൻസ് വരുന്നത്. സോ ഇതെല്ലാം എന്താണ്? ഡയബറ്റിസ് മെലിറ്റസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്രോണിക് ഡിസീസ് കണ്ടീഷനിലോട്ട് കൊണ്ടുപോകും. പിന്നെ ഡയബറ്റീസിൻ്റെ കാര്യം പറയുന്നുണ്ട്. ഡയബറ്റീസിൻ്റെ സിംറ്റംസ് നോക്കാം. ഫ്രീക്വൻറ്റ് യൂറിനേഷൻ, അതിൻ്റെ മറ്റൊരു ടേമാണ് പോളിയൂറിയ. പിന്നെ എക്സസീവ് തേഴ്സ്റ്റ്, ദാഹം കൂടുന്നത് അല്ലേ, അതിൻ്റെ പേരാണ് പോളിഡിപ്സിയ. പിന്നെ ഇൻക്രീസ്ഡ് ഹങ്കർ, അമിതമായ വിശപ്പ്, പോളിഫാജിയ. ഇനി ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കാനുള്ളത് there are two types of diabetes. രണ്ട് തരത്തിലുള്ള ഡയബറ്റീസ് ഉണ്ട്. ഒന്ന് നമ്മളെപ്പോഴും കേൾക്കുന്നത് ജുവനൈൽ ഡയബറ്റീസും, രണ്ട് ഇത് നമ്മൾ കേൾക്കുന്നത് തന്നെയാണ് അഡൾട്ട് ഓൺസെറ്റ് ഡയബറ്റീസും. അപ്പോൾ ഇതിൽ കൺഫ്യൂഷൻ വരാതെ പഠിക്കാനുള്ള കാര്യം എന്ന് പറയുന്നത് ജുവനൈൽ ഡയബറ്റീസിൻ്റെ മറ്റു പേരുകൾ നോക്കുക. ടൈപ്പ് 1 ഡയബറ്റീസ് അല്ലെങ്കിൽ ഇൻസുലിൻ ഡിപ്പെൻഡൻറ്റ്. രണ്ടാമത്തെ അഡൾട്ട് ഓൺസെറ്റ് ഡയബറ്റീസിൻ്റെ മറ്റു പേരുകൾ type 2 diabetes or non insulin dependent. Okay, പിന്നെ ഇതൊരു ലൈഫ് സ്റ്റൈൽ ഡിസോർഡർ ആണ്. പിന്നെ ഇതിൻ്റെ പോസിബിൾ കോംപ്ലിക്കേഷൻസ് എന്നൊക്കെ പറയുന്നത് നെർവിന് ഡാമേജ് വരാം, ന്യൂറോപ്പതി, കിഡ്നിക്ക് ഡാമേജ് വരാം, അതിനെ പറയുന്നത് നെഫ്രോപ്പതി, പിന്നെ ഐക്ക് ഡാമേജ് വരാം, റെറ്റിനോപ്പതി, പിന്നെ ഫൂട്ട് ഡാമേജ് ഉണ്ടാവാം, സ്കിൻ ഡിസീസസ് ഉണ്ടാവാം, ഡയബറ്റിക് കോമയൊക്കെ ഹാപ്പൻ ചെയ്യാം. ഇനി BLOOD GLUCOSE ESTIMATION നോക്കാം. പണ്ട് യൂസ് ചെയ്തിരുന്ന ഫോളിൻ വൂ മെത്തേഡ്സ്, പക്ഷേ ഇപ്പോൾ എന്താണ് ന്യൂവർ മെത്തേഡ്സ് എന്ന് പറയുമ്പോൾ GOD POD method. GOD POD എന്ന് ഉദ്ദേശിക്കുന്നത് ഗ്ലൂക്കോസ് ഓക്സിഡേസും പെറോക്സിഡേസ് മെത്തേഡുമാണ്. പിന്നെ എന്തൊക്കെയാണ്? Hexokinase methods are enzymatic and specific, provides true glucose values. അപ്പോൾ ഇവരെല്ലാം എൻസമാറ്റിക് മെത്തേഡ്സ് ആണ്, ഇവർ കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റിസൾട്ട് തരുന്ന ടെസ്റ്റുകളാണ്. Glucose oxidase method is one of the specific and most routinely employed estimation method of blood glucose determination. അപ്പോൾ ഏറ്റവും മോസ്റ്റ് റൊട്ടീൻലി എംപ്ലോയിഡ് മെത്തേഡ് എന്ന് പറയുന്നത് ഗ്ലൂക്കോസ് ഓക്സിഡേസ് മെത്തേഡാണ്.
ഇനി സാമ്പിൾ എങ്ങനെയൊക്കെയാണ് സാമ്പിൾ യൂസ് ചെയ്യാം? നമുക്കിപ്പോൾ ബ്ലഡ് ഗ്ലൂക്കോസിനെ ചെക്ക് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് for the estimation of glucose, blood, serum or plasma sample are used. Okay, blood എടുക്കാം. ബ്ലഡ് എന്ന് പറയുമ്പോൾ മുഴുവനായിട്ടുള്ള ആ ഒരു ഫ്ലൂയിഡ്. ഇനി അതിലെ സിറം, ബ്ലഡിനകത്തുള്ള ഫ്ലൂയിഡ് പാർട്ട് തന്നെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം അല്ലേ? ഒന്ന് സിറം എന്നുള്ളൊരു ടൈപ്പും ഉണ്ട്, പിന്നെ ഒരു ബ്ലഡ് പ്ലാസ്മ എന്ന് പറയുന്ന ഒരു ടൈപ്പ് ഫ്ലൂയിഡും ഉണ്ട്. അതായത് നമ്മൾ പ്ലാസ്മ എന്ന് പറയും, നമ്മുടെ സിറം എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ബ്ലഡ് കട്ട പിടിക്കുകയാണെന്ന് വെച്ചോ. അപ്പോൾ ആ ക്ലോട്ട് കഴിഞ്ഞിട്ട് ക്ലോട്ട് ഒഴികെ വരുന്ന ബാക്കി ഫ്ലൂയിഡ് പോർഷൻ നമുക്ക് എന്തെന്ന് ടേം ചെയ്യാം? സിറം എന്ന് ടേം ചെയ്യാം അല്ലേ? അതായത് ഫൈബ്രിനോജൻ കണ്ടന്റ് ഒന്നും ഇല്ലാത്ത ആ ഒരു പോർഷൻ, ബ്ലഡിൻ്റെ പോർഷനെ നമുക്ക് സിറം എന്ന് നെയിം ചെയ്യാം. എന്നാൽ നമ്മളിപ്പോൾ ഒരു ആൻറ്റികോയാഗുലൻ്റ് ഇട്ട ബ്ലഡ് ആണെങ്കിൽ അത് കട്ട പിടിക്കോ? ഇല്ല. അതിനെ നമ്മളിപ്പോൾ സെൻട്രിഫ്യൂഗേഷനൊക്കെ കഴിഞ്ഞിട്ട് നോക്കുകയാണെങ്കിൽ അതിൽ ബ്ലഡ് സെൽസ് എല്ലാം ഒരു ലെയറായിട്ടും ബാക്കി ഫ്ലൂയിഡ് എല്ലാം ഒരു ലെയറുമായിട്ടും കിടക്കും. അതിനകത്ത് ഫൈബ്രിനോജൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്, it contains fibrinogen. പക്ഷെ നമുക്കവിടെ ഡിസ്റ്റിങ്റ്റീവ് ആയിട്ടുള്ള ഫ്ലൂയിഡായിട്ട് കിട്ടും. സോ അതിനെയാണ് നമ്മൾ പ്ലാസ്മ എന്ന് പറയുന്നത്. അപ്പോൾ മെയിൻ ഡിഫറൻസ് എന്ന് പറയുമ്പോൾ സിറത്തിനകത്ത് ഫൈബ്രിനോജൻ ഇല്ല, പ്ലാസ്മയ്ക്കുള്ളിൽ ഫൈബ്രിനോജൻ ഉണ്ട്. ഓക്കെ, ഇത്രയും നോക്കിയാൽ മതി. പിന്നെ വേരിയസ് ടൈപ്സ് ഓഫ് അടുത്ത് പറയുന്നത് various types of samples collected for blood sugar. ഏതൊക്കെ സാമ്പിൾസ് ആണ് എടുക്കുന്നതെന്നുള്ളത് നിങ്ങൾക്കിത് ഈ ക്ലിനിക്കലും ബയോകെമിസ്ട്രിയും ഒക്കെ വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കുറേയൊക്കെ റിലേറ്റ് ചെയ്ത് പഠിക്കാൻ പറ്റും. നിങ്ങൾ കേട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് വരുന്നത്. ഒന്ന്, എങ്ങനെയൊക്കെയാണ് നമ്മൾ ബ്ലഡ് ഷുഗർ നോക്കുന്നത്? FBS എന്ന് പറഞ്ഞൊരു മെത്തേഡ് നോക്കും അല്ലേ, ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ. പിന്നെ PPBS എന്ന് പറഞ്ഞ് നോക്കും, ഏതാണ്? Post prandial blood sugar. പിന്നെ വരുന്നത് RBS, random sample അല്ലേ. ഇതിൽ ഈ റാൻഡം സാമ്പിൾ എന്ന് ഉദ്ദേശിക്കുന്നത് പ്രത്യേകിച്ച് നമ്മൾ ഫുഡിൻ്റെ കാര്യമൊന്നും നോക്കുന്നില്ല, ഡയറക്റ്റ് പോകുന്നു, ലാബിലോട്ട് ചെല്ലുന്നു, ബ്ലഡ് സാമ്പിൾ എടുക്കുന്നു, ടെസ്റ്റ് ചെയ്യുന്നു, ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നു അല്ലേ, അതാണ് റാൻഡം സാമ്പിൾ. പക്ഷേ ഈ ഫാസ്റ്റിങ്ങും അതുപോലെ പോസ്റ്റും ഡിഫറെൻ്റ് ആണ്. FBS ആണെങ്കിൽ എങ്ങനെയായിരിക്കും? The blood sample is collected after the patient fast for 12 hours or overnight. രാത്രി മുഴുവനോ അല്ലെങ്കിൽ 12 മണിക്കൂറോ ഭക്ഷണമൊക്കെ ഒഴിവാക്കിയിട്ട് അവരെന്താണ് അങ്ങനെ ഫാസ്റ്റിംഗ് ചെയ്യും. അതിനുശേഷം രാവിലെ പോയി എടുക്കുന്ന ബ്ലഡ് സാമ്പിളാണ്, ബ്ലഡ് ടെസ്റ്റാണ് FBS test എന്ന് പറയുന്നത്. അടുത്ത രണ്ടാമത്തേത് PPBS ആണ്, പോസ്റ്റ് പ്രാൻഡിയൽ ബ്ലഡ് ഷുഗർ. ഇതെങ്ങനെയായിരിക്കും? ബ്ലഡ് is collected എത്രയാ? 1.5 to 2 hours, 1.5 അല്ലെങ്കിൽ 1.5 മുതൽ 2 മണിക്കൂർ വരെ after the intake of rich carbohydrate meal. നല്ലപോലെ കാർബോഹൈഡ്രേറ്റ് റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിച്ചതിന് ശേഷം 1.5 മണിക്കൂർ മുതൽ 2 മണിക്കൂർ വരെ വെയിറ്റ് ചെയ്തിട്ട് പിന്നീട് എടുക്കുന്ന സാമ്പിളാണ് PPBS sample. പിന്നെ റാൻഡം സാമ്പിൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ബ്ലഡിനെ എങ്ങനെയാണ് ഡയറക്റ്റ് ആയിട്ട് നമ്മൾ ആ ടൈം ഒന്നും നോക്കുന്നില്ല, ഫുഡ് ഇൻടേക്ക് ഒന്നും നോക്കുന്നില്ല, ഡയറക്റ്റ് ആയിട്ട് പോയി ലാബിൽ ടെസ്റ്റിന് കൊടുക്കുന്നതാണ് റാൻഡം സാമ്പിൾ. ഇനി ഇവിടെ ഒരു പോയിന്റ് നോക്കാനുള്ളത്, the plasma separated from blood sample collected in a tube containing sodium fluoride and potassium oxalate mixture is an ideal sample for blood glucose estimation. Okay, ഏത് ആൻറ്റികോയാഗുലൻ്റ് ആണ് യൂസ് ചെയ്താലാണ് നമുക്ക് ആ ഒരു ബ്ലഡ് ഗ്ലൂക്കോസ് എസ്റ്റിമേഷൻ പ്രോപ്പർ ആവുക എന്നാണ് പറയുന്നത്.
അപ്പോൾ ഇവിടെ എന്താണ്, പ്ലാസ്മ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ്. എടുക്കുന്ന ട്യൂബിൽ എന്തായിരിക്കണം? സോഡിയം ഫ്ലൂറൈഡും പൊട്ടാസ്യം ഓക്സലേറ്റിൻ്റെയും മിക്സ്ചറാണ് ആഡ് ചെയ്യുന്നത്. ഓക്കെ, അത്തരത്തിലുള്ള ആൻറ്റികോയാഗുലൻ്റ് യൂസ് ചെയ്യുന്നതാണ് ideal for blood glucose estimation എന്നാണ് പറയുന്നത്. Since sodium fluoride prevents the loss of glucose in sample by preventing glycolysis in RBCs by inhibiting the enzyme enolase. അപ്പം ഗ്ലൈക്കോളിസിസ് എന്ന് പറയുന്ന പ്രോസസ്സിൽ, ആ ഒരു മെറ്റബോളിക് പ്രോസസ്സിൽ ടേക്ക് പാർട്ട് ചെയ്യുന്ന ഒരു എൻസൈമാണ് ഈനോലൈസ് എന്ന് പറയുന്ന എൻസൈം. അപ്പോൾ ആ ഈനോലൈസ് എൻസൈമിനെ ഇൻഹിബിറ്റ് ചെയ്യുന്നത് കാരണം സോഡിയം ഫ്ലൂറൈഡ് അവനെ ഇൻഹിബിറ്റ് ചെയ്യുന്നത് കാരണം RBCയിലെ ഗ്ലൈക്കോളിസിസ് പ്രിവെൻറ്റ് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ സാമ്പിളിലെ ഗ്ലൂക്കോസിൻ്റെ ലോസ് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇനി നമുക്ക് നോക്കാം ഗ്ലൂക്കോമീറ്റർ. ഗ്ലൂക്കോമീറ്റർ എന്ന് പറയുന്നത് അത് ജസ്റ്റ് ഒരു ഡിവൈസാണ്, ഒരു ടെസ്റ്റിംഗ് ഡിവൈസാണ്. നമുക്ക് വീട്ടിൽ തന്നെ യൂസ് ചെയ്യാൻ പറ്റും. അതായത് ഡയബറ്റീസ് മെലിറ്റസോ അല്ലെങ്കിൽ ഹൈപ്പോഗ്ലൈസീമിയോ ഒക്കെ ഉള്ള പേഷ്യൻസ് അവർ വീട്ടിൽ തന്നെ ഒരു ചെറിയൊരു ടെസ്റ്റിംഗ് ഡിവൈസ് വാങ്ങി വെച്ചിരിക്കും. അവർക്ക് എന്താണ് ഓരോ മാസവും ടെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ലാബിൽ ചെല്ലേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ പെട്ടെന്ന് അവർക്ക് വീട്ടിലിരുന്നിട്ട് ടെസ്റ്റ് ചെയ്യണം. സോ അവർക്ക് ഈ ഒരു പോയിന്റ്, ഈ ഒരു ടെസ്റ്റിംഗ് ഡിവൈസ് യൂസ് ചെയ്യാം. ഇതിൻ്റെ അറ്റത്തൊരു ലാൻസെറ്റ് ഉണ്ട്, ഒരു ഷാർപ്പായിട്ടുള്ളൊരു പോർഷൻ. അത് വെച്ചിട്ട് ചെറിയൊരു പ്രിക്ക് ഉണ്ടാക്കിയിട്ട് ചെറിയൊരു ഹോൾ നമ്മുടെ സ്കിന്നിൽ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു വൺ ഡ്രോപ്പ്, ആ ഒരു ചെറിയ ഡ്രോപ്പ് ഓഫ് ബ്ലഡ് വെച്ചിട്ടാണ് ഇതിൽ ടെസ്റ്റ് ഈ ഒരു എന്താണ് ടെസ്റ്റ് ക്യാരി ഔട്ട് ചെയ്യുന്നത്. That means അവരുടെ മീറ്റർ റീഡ് ചെയ്യും. ഓക്കെ, ഇതൊരു ഗ്ലൂക്കോമീറ്റർ എന്ന് പറയുന്നത് ഒരു ടെസ്റ്റിംഗ് ഡിവൈസ് ആണല്ലോ. സോ ഈ ബ്ലഡ് വെച്ചിട്ട് മീറ്റർ റീഡ് ചെയ്യും and uses to calculate the blood glucose level. അപ്പോൾ ഇതിലെ മീറ്ററാണ് നമ്മുടെ എന്താണ് ബ്ലഡിൻ്റെ ഗ്ലൂക്കോസിനെ ടെസ്റ്റ് ചെയ്ത് അപ്പം തന്നെ റിസൾട്ട് കിട്ടുന്നത്. The meter then displays the level in units of mg per decilitre. ഏത് യൂണിറ്റിലാണ്? mg per decilitre യൂണിറ്റിലായിരിക്കും നമുക്ക് ഡിസ്പ്ലേ ചെയ്യുന്നത്. Most of the glucometers are based on the electrochemical technology or colour reflectance principle. അവിടെ വരുന്ന പ്രിൻസിപ്പിളാണ് ഇലക്ട്രോ കെമിക്കൽ ടെക്നോളജി അല്ലെങ്കിൽ റിഫ്ലക്റ്റൻസ് പ്രിൻസിപ്പിൾ. അടുത്ത ടെസ്റ്റ് വരുന്നത് ഗ്ലൂക്കോസ് ടോളറൻസ് ടെസ്റ്റ് ആണ്. Glucose tolerance test GTT is defined as the capacity of the body to tolerate an extra load of glucose. Okay, ബോഡിക്ക് ഒരു എക്സ്ട്രാ ലോഡ് ഓഫ് ഗ്ലൂക്കോസ് കൊടുക്കുമ്പോൾ എത്ര താങ്ങാൻ പറ്റും, അതിൻ്റെ ബേസിൽ അതിനെയാണ് ആ ഒരു ടെസ്റ്റാണ് GTT എന്ന് പറയുന്നത്. Normally the blood glucose level remains relatively constant, the fasting being 70 to 110 mg percentage. അപ്പം നോർമലായിട്ട് നമ്മൾ ഫാസ്റ്റിംഗ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ 70 to 110 mg പെർസെൻറ്റേജിലായിരിക്കും കാണുന്നത്. The glucose returns to normal within 2 hours after the intake of glucose or meal. അപ്പോൾ ഫാസ്റ്റിംഗ് ടൈമിൽ, ഫാസ്റ്റിംഗ് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ 70 to 110 ആണെങ്കിലും ഒരു നല്ലപോലെ ഗ്ലൂക്കോസോ അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഒരു 2 അവേഴ്സ് നോക്കുമ്പോഴോ അല്ലെങ്കിൽ 2 അവേഴ്സിനുള്ളിലൊക്കെ ആകുമ്പോഴത്തേക്ക് എന്ത് പറ്റും? ഗ്ലൂക്കോസ് പഴയ ഒരു നോർമൽ വാല്യൂവിൽ വരണം അല്ലേ? The oral GTT is used to diagnose pre diabetes and diabetic conditions. ഇതിൽ നമുക്ക് പ്രീ ഡയബറ്റിക് അല്ലെങ്കിൽ ഡയബറ്റിക് കണ്ടീഷൻസ്, അതായത് ഡയബറ്റീസിന് മുന്നേ ഉള്ള കണ്ടീഷൻസും അല്ലെങ്കിൽ ഡയബറ്റിക് ആണ് എന്നുള്ള രീതിയിലുള്ള കണ്ടീഷൻസൊക്കെ നമുക്ക് ഈ ഒരു ഓറൽ GTT വഴി ചെയ്യാൻ പറ്റും. A fasting blood sample is drawn and patient is given a measured dose of glucose solution 75 gram in 200 to 250 ml of water. Okay, ആദ്യം പേഷ്യൻറ്റിൻ്റെ ഫാസ്റ്റിംഗ് ബ്ലഡ് സാമ്പിൾ എടുക്കുന്നു, മെഷർ ചെയ്യുന്നു. പിന്നെ എന്താണ് ചെയ്യുന്നത്? അതിനുശേഷം അവർക്ക് ഒരു 75 gram in 200 to 250 ml വാട്ടറിൽ ലയിപ്പിച്ച ഗ്ലൂക്കോസ് സൊല്യൂഷൻ കൊടുക്കുകയാണ്. Then blood and urine sample are collected at half an hour interval up to 2 hours and sugar is estimated. അപ്പോൾ ഇത് കൺസ്യൂം ചെയ്തതിന് ശേഷമുള്ള ബ്ലഡ് സാമ്പിൾ അവർ കളക്ട് ചെയ്യും. അതായത് ഒരു ഹാഫ് ആൻ അവർ ഇൻ്റർവെല്ലിൻ്റെ ഇടയ്ക്കിടയ്ക്കായിട്ട് blood and urine samples are collected at a half an hour interval up to 2 hours, 2.5 hours, and sugar is estimated. The result obtained is plotted on a graph with times on the x-axis and blood glucose values on y-axis. Result graphically plot ചെയ്യുന്നു. എന്നിട്ട് in normal glucose tolerance, the fasting sugar value will be within normal level. Peak value will be seen in 1 hour and none of the urine samples show the presence of sugar. Decreased tolerance obtained in diabetes shows fasting sugar above normal, peak values exceeds renal threshold level and sugar may be present in urine samples. Okay, ഇങ്ങനെയായിരിക്കും ഇതിൻ്റെ എസ്റ്റിമേഷൻ വരുന്നത്. Then GCT, glucose challenge test. GCT is done to evaluate the body response of a patient to an immediate increase in the blood sugar value. Okay, immediate ആയിട്ട് ബ്ലഡ് ഷുഗർ വാല്യൂ ഇൻക്രീസ് ആവുകയാണെങ്കിൽ അതിന് ബോഡിയുടെ റെസ്പോൺസ് എന്തായിരിക്കും, അതിൻ്റെ ബേസിസിലാണ് അതിനെയാണ് GCT evaluate ചെയ്യുന്നത്. Okay, in GCT the patient is given 50 gram of glucose in 200 to 250 ml water with blood sample, and blood sample is collected after 1 hour for glucose estimation. ഇവിടെ 200 to 250 ml വാട്ടറിൽ 50 ഗ്രാം ഗ്ലൂക്കോസ് കൊടുത്തിട്ട് അത് കൺസ്യൂം ചെയ്യിച്ചതിന് ശേഷം ബ്ലഡ് സാമ്പിൾ 1 അവർ കഴിഞ്ഞിട്ട് എടുക്കുകയാണ്, ഗ്ലൂക്കോസ് എസ്റ്റിമേറ്റ് ചെയ്യുവാണ്. Normal individuals metabolize the amount of glucose and maintains the normal glucose level. അപ്പം 1 അവർ കഴിഞ്ഞിട്ടല്ലേ നോക്കുന്നത്. സോ നോർമൽ പീപ്പിളിലാണെങ്കിൽ ഇത് മെറ്റബോളൈസ് ചെയ്ത് നോർമൽ ലെവലിലോട്ട് വന്നിട്ടുണ്ടാവണം. GCT is done during pregnancy to screen for gestational diabetes. ഈ ഗർഭസ്ഥ അവസ്ഥയിലിരിക്കുന്ന സമയത്തൊക്കെയുള്ള ഡയബറ്റീസ് നോക്കാനാണ് ഈ GCT test സാധാരണയായിട്ട് ചെയ്യുന്നത്. Then glycated haemoglobin HbA1c ടെസ്റ്റാണ്. Haemoglobin inside erythrocytes undergoes a non enzymatic chemical reaction with glucose. Okay, എറിത്രോസൈറ്റ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് RBC. RBCയുടെ ഉള്ളിൽ ഹീമോഗ്ലോബിൻ ഉണ്ടല്ലോ. സോ ഈ ഹീമോഗ്ലോബിനിൽ അതിനകത്ത് ഗ്ലൂക്കോസായിട്ട് എന്ത് റിയാക്ഷൻ നടക്കും? ഒരു നോൺ എൻസമാറ്റിക് കെമിക്കൽ റിയാക്ഷൻ നടക്കുന്നുണ്ട്. HbA1c concentration has been suggested as a reliable measure of the degree of metabolic control in diabetic patients. So HbA1c concentration നോക്കിക്കഴിഞ്ഞാൽ ഈ ഡയബറ്റീസ് പേഷ്യൻസിൻ്റെ മെറ്റബോളിക് കൺട്രോളിൻ്റെയൊക്കെ ഡിഗ്രി മെഷർ ചെയ്യാൻ പറ്റും. It provides an assessment of average blood sugar control over the last 3 months. Okay, so last 3 മന്ത്സിൻ്റെ blood sugar control, blood sugar level കാര്യങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് അസസ് ചെയ്യാൻ പറ്റും HbA1c ടെസ്റ്റിലൂടെ. In people without diabetes, the normal range for the HbA1c test is between 4% and 5.6%. Then HbA1c levels between 5.7% and 6.4% indicates increased risk of diabetes, and levels of 6.5% or higher indicates diabetes. Okay, അപ്പോൾ ഡയബറ്റീസ് വരുവാണെങ്കിൽ HbA1c എത്രയായിരിക്കും? 6.5%-ഓ അല്ലെങ്കിൽ അതിൽ കൂടുതലോ. പിന്നെ chromatographic method, latex immune assay or enzymatic assay are employed in HbA1c test. Okay, അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ മെയിനായിട്ട് വേണ്ടത് ഓരോ ടെസ്റ്റുകൾ, പിന്നെ ഇതിൻ്റെയൊക്കെ നോർമൽ റേഞ്ചുകൾ പഠിച്ചു വയ്ക്കുക, പിന്നെ ആ ഒരു ക്ലിനിക്കൽ സിഗ്നിഫിക്കൻസ് എന്താണെന്നുള്ളത് നോക്കുക.